എത്താ വേണ്ടിയേ? ഏ? എത്താ വേണ്ടിയേ? മുട്ടായി വേണ്ടിയേ?
ഇത് പോരോ?
ഇത് വേറെ സാധനം. ഇവിടെ ഇവിടെ ഒരു
വേറെ സാധനം. ഞാൻ ഓരോ സ്ഥലം ഓരോ സ്ഥലം നടക്കി നടക്കി നടക്കി.
ഒന്ന് മുട്ടായി.
ഒന്ന് മുട്ടായി, മുട്ടായി, മുട്ടായി. അതാ കൊണ്ട് മണ്ടിക്കണ്. ഞാൻ ഓരി അച്ചാര അവിടെ നിൽക്കും. ആ കസാര നിർത്തി വെച്ചോളി. ആ, മോളെ. അതൊക്കെ നിർത്തി വെച്ചോളി, നിർത്തി വെച്ചോളി. എന്നാ, എന്നാ, പ്ലേറ്റ്, പ്ലേറ്റ്. ആർക്കൊക്കെ പ്ലേറ്റ് വേണ്ടേ? പ്ലേറ്റ് എന്നാ. അത് സോസ് ഇടാനാണ്. എന്നാ. എന്നാ, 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 എന്നാ. സർപ്രൈസ്, സർപ്രൈസ്. അതൊക്കെ ഊരിക്കാണ്. അപ്പൊ ഇവിടേക്കൊക്കെ ഇട്ട് കൊടുത്താടാ. എന്നാ, ഇവിടെ ഇരുന്നോളി, ഇരുന്നോളി. എല്ലാവരും
ഹാപ്പിയാണല്ലോ ലിനോ.
കത്തി എന്നാ. ഒഴിവില്ല. ആ സൈഡ് അങ്ങോട്ട് ഇരിക്കുക. മമ്മ അവിടെ, മമ്മ മുന്നിൽ പോയിട്ട് അതിന് ഇവിടെ കൊണ്ടുവന്നിട്ടിക്കാം. അതിന് കൊണ്ടു തെറ്റാ. നീപ്പിച്ച് ഓളങ്ങോട്ട് പരക്കാൻ പോയി.
ഓക്ക് പുള. എന്നാ മിന്നോ, അന്റത്. എന്നാ മിന്നു. എന്നാ.
ആ കസാലയിൽ ഇരുത്ത്.
അതിലെ കൊടുത്താലോ?
അഴുക്കറിയോ? ആ തട്ടം നേരിട്ട് കൊടുക്കട്ടോ. അങ്ങനെ ഒന്നും ഇട്ടാൻ പറ്റൂല തട്ടം. കുഞ്ചപ്പം, കുഞ്ചപ്പം, മാനക്കള്ളം. എന്നാ ശരി മോളെ, പൊട്ടിച്ചിട്. എല്ലാവർക്കും തരും, എല്ലാവർക്കും തരും. റീതുവാ, വാ വാ, ഏ വാ. എല്ലാവർക്കും തരും. ബേജാറല്ലേ, ബേജാറല്ലേ, എല്ലാവർക്കും തരും.
ഇതൊക്കെ ആദ്യം.
ഒക്കെ പ്ലേറ്റ് കൊണ്ട് മമ്മാക്ക് പ്ലേറ്റ് തരും.
നാളെ മൂക്ക്
ഏയ്, കാല്, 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 കാല്.
കാല്, കാല്,
കാല്, കൈ.
കാല് കൈ.
ബേബിയാ കൊടുക്ക് കാലാദ്യം. ഒരു ചെറിയ കുട്ടിയാണല്ലേ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. എല്ലാവർക്കും കൊടുക്ക, എല്ലാവർക്കും കൊടുക്കും. മമ്മാക്ക് കൊടുത്താ? മമ്മാക്കും കൊടുക്കും.
ഇഞ്ച കുമാരിക്കുന്നുണ്ടോ മാമ?
എന്റെ മോനൊക്കെ ചെയ്യണത്. അപ്പൊ ആരെ സ്പെഷ്യൽ അറിയോ ഷൈമോളെ? ആ ഒരു ഉമ്മമാന്റെ സ്പെഷ്യലാണ് കേട്ടോ. അപ്പൊ അമ്മമാർക്കും വേണ്ടി എല്ലാവരും ദുആ ചെയ്യോണ്ടി. അനക്കെത്താ കിട്ടിയേ? ഇത് എടുത്തോ, ഇത് ഇങ്ങോട്ട് കൊണ്ടാ. ഓരോ കണ്ടം നിന്നിട്ടല്ലേ ഓരോ കണ്ടം.
എന്നാ
കുബൂസ് എടുക്കി, കുബൂസ് എല്ലാവർക്കും തരും. കുബൂസ് എല്ലാവർക്കും കൊടുക്കി, അപ്പൊക്കെ കൊടുക്കി. അവിടെ ഇരുന്നോളി, അവിടെ ഇരുന്നോളി.
എന്നാ
ഓൾക്ക് രണ്ടാൾക്കും പിച്ചി കൊടുത്താ മതി, തിന്നൂല.
ആ അടുക്ക് അടക്ക് ഞാൻ വിളിച്ചു തരാം.
ഇക്കില്ല.
മതിയോ?
ഇരിക്കി മക്കളെ, എല്ലാവർക്കും തരും തരും. ആയോ?
നിങ്ങൾക്ക് പവും കണക്കാണ്.
ഏ ആ എന്നാ സോസ്. ഇരിക്കി ഇരിക്കി. ഓല അങ്ങോട്ട് ഇരിച്ചു കാണും, വൃത്തിയിൽ ഇരിപ്പിച്ചു കൊടുത്താ.
ഇങ്ങോട്ട് തിരി, ഇങ്ങോട്ട് തിരി.
ഉമ്മ ആ കണക്കാക്കി.
എന്നാ കണക്കാക്കി ഇത് കണക്കാക്കി തന്നിട്ടില്ലേ ബേബിയാക്കോ?
ഉണ്ട്. എബിയൊക്കെ ആവുകയാണ്.
കേട്ടോ.
കത്തി എവിടെ? കത്തി. എല്ലാവർക്കും തരും. ഇമ്മമാക്ക് രണ്ടെണ്ണം അല്ലച്ചുവാ.
സോസ്, സോസ്.
അത് റിതുവിന്റെതാണ്. ഓളൊരു ബേജാറ്. അപ്പൊ ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എന്താ എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ?
ഡാ.
സുഖല്ലേ? എന്നപ്പോ ഇത്തിരി ആർഭാടത്തിലാട്ടോ. നല്ല അടിപൊളി ബ്രോസ്റ്റ് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ എല്ലാവർക്കും കൊടുക്ക്, ബേജാറല്ലേ, കൊടുക്കി കൊടുക്കല്ലേ.
കുത്തട്ടെ കുത്തട്ടെ. കൊടുക്കാണ് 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 കൊടുക്കാണത്
ആ
അമ്മ തിന്നമ്മ.
കൊടുക്കാണത്. ഇവിടുക്ക ഇവിടുക്ക
തിന്നോ?
ഇവിടുക്കോ.
ഇത് വേണ്ട, നിങ്ങൾ തിന്നാ മതി. ചുപ്പാക്കും വേണ്ട, നിങ്ങൾ തിന്നാ മതി.
പിന്നെ ഒരു കാര്യം ചെയ്താൽ ഇച്ചെന്നാണ്ട് ഇത് ചെയ്യാൻ കൊടുത്തേ.
മമ്മാക്ക് കൊടുക്ക്. അപ്പൊ ഇച്ചൂസേ ബിസ്മി പറഞ്ഞ് തിന്നുമ്പള്
ഇച്ചെന്നാണ്ട്.
അതല്ല, അതല്ല, അത്.
തല്ലൂടാൻ പാടില്ല കേട്ടോ. തല്ലൂടിയാലേ ആ മനുഷ്യന്മാര് കാണിച്ചു. അത് എന്നിട്ട് ഇങ്ങനെ പറയാം, രണ്ടെണ്ണം നാലെണ്ണൊക്കെ തരും തിന്ന്. ഒന്ന് പകുച്ചു.
അങ്ങനെ.
പിന്നെ ഞങ്ങൾക്ക് തിന്നൊന്നും വേണ്ട, ഞങ്ങൾ ഞങ്ങൾക്ക്
അപ്പൊ കാക്ക ചീറ്റിങ് ചെയ്തു. അപ്പൊ കാക്ക ചീറ്റിങ് ചെയ്തേ.
ഇവിടെ രണ്ട് ഇച്ചി രണ്ടെണ്ണം
അപ്പൊ ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും.
കാക്കക്ക് രണ്ട് രണ്ടെണ്ണം.
എന്താ എല്ലാവരുടെയും വിശേഷമൊക്കെ? അപ്പൊ ഇന്ന് ഇത്രയും ആർഭാടത്തിലൊക്കെയാണ് കേട്ടോ, ബ്രോസ്റ്റ് ഒക്കെയാണ് മക്കളെ.
ആദ്യം മുറിച്ചണോ?
ഞാനൊന്ന് കടക്കും. അപ്പൊ മെറ്റീരിയൽസിനൊക്കെ കൊടുക്കാണ്ടായിരുന്നു കുറച്ച് കേട്ടോ, 5 kg ഒക്കെ. അപ്പൊ അത് കൊടുക്കാനും വേണ്ടി ഇവിടെ അടുത്ത് തന്നെയാണ്, മഞ്ചേരിക്കാർ തന്നെയാണ്, അവിടെ കൊടുക്കാൻ പോയതാണ്. അപ്പൊ മടങ്ങി പോന്നപ്പോഴേ കുട്ടികൾക്ക് സ്പെഷ്യൽ വാങ്ങിയതാട്ടോ. എന്താ പറയാ, അപ്പൊ ഒരു ഉമ്മാന്റെ സ്പെഷ്യലാണ് കേട്ടോ. മക്കൾക്ക് ഭക്ഷണം വാങ്ങിച്ചു കൊടുക്കോണ്ടിന്ന് പറഞ്ഞാണ്ടി ഒരു ഇത്താത്ത തന്നതാണ്. അപ്പൊ ആർഭാടത്തിൽ തന്നെ ആക്കിട്ടോ. എന്താ വെച്ചാല് ഇങ്ങനത്തൊക്കെ അല്ലേ മക്കൾക്ക് നമ്മൾ വാങ്ങിച്ചിപ്പോ കൊടുക്കേണ്ടത്. പിന്നെ അപ്പൊ പേരും നാളൊന്നും പറയണില്ല. അപ്പൊ കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണങ്ങൾ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പൊ ഒരുപാട് സന്തോഷം. അപ്പൊ നിങ്ങളെ മക്കളെ പോലെയൊക്കെ കണ്ടു കണ്ട് നിങ്ങളെ മക്കള് തിന്നണ പോലെയൊക്കെ ഒന്ന് തിന്ന് കാണാനും വേണ്ടിട്ടല്ലേ അവന്റെ കുട്ടികളെ ഇതാക്കണ തിന്നണ കേട്ടോ. ഇത്തിരി ആർഭാടത്തിലൊക്കെ തിന്നട്ടല്ലേ. അപ്പൊ ബ്രോസ്റ്റ് ആണ്. ബ്രോസ്റ്റിന്റെ ഒപ്പം പിന്നെന്താ ഷെമോളെ? ആ കുബൂസ് ഉണ്ട്. കുബൂസും ബ്രോസ്റ്റൊക്കെയാണ്. മുത്തുമണിയാള് തിന്നണുണ്ട് കേട്ടോ. ഉമ്മമാക്കും കൊടുത്തിട്ടുണ്ട്. എന്തേമ്മ പൊട്ടിച്ചെടുക്ക?
അത് പൊട്ടിച്ചു.
അത് പൊട്ടിച്ചെടുക്കണം ഉമ്മമാക്ക്. അപ്പൊ എന്താ നിങ്ങളൊക്കെ വിശേഷങ്ങള്? സുഖല്ലേ? ഇതൊക്കെ പൊട്ടിച്ചാന്.
അങ്ങനെ ചെയ്യാൻ പാടില്ല.
ആ മറ്റേ കവറിലായിക്കൂടെ?
അല്ല, ഇനി
പിന്നെ അതിന്റെ ഇടയിൽ കൂടെ ഒരു നെജപ്പക്കാണ്ടുണ്ട് കേട്ടോ. അത് ഞാൻ ചായ കുടിച്ചതാണ്. അപ്പൊ ഇത് 10 മിനിറ്റ് ഇരിക്കണല്ലോ അതിനും വേണ്ടിക്കാണ്ട്. കുറച്ചേരം നമ്മൾ കുത്തർക്കണല്ലോ, എന്നാലേ ഓല് ഉണ്ടാക്കി തരും. അപ്പൊ ഞാനൊരു ചായ ഒരു നെജപ്പം തിന്നു. നെജപ്പാണെങ്കിൽ എറിഞ്ഞാ പൊട്ടാത്ത നെജപ്പട്ടോ. അപ്പൊ ഞാനത് ബാക്കി അവിടെ ആക്കിയില്ല കേട്ടോ. നമ്മളെ കുട്ടികളെ തിന്നോളും കരുതിക്കാണ്ട് മെല്ലെ കവറിലിട്ടു. അപ്പൊ കാക്കു ഇങ്ങനെ നോക്കട്ടെ തന്നെ. എത്തിനാണ് നമ്മൾ പൈസ കൊടുത്ത് വാങ്ങിയല്ലേ, വേസ്റ്റ് ആക്കണോ ഭക്ഷണം അല്ലേ? മക്കള് തിന്നൂലേ? ഞാൻ ആരും കാണാതെ മെല്ലെ കവറിന്റെ ഉള്ളിലേക്ക് തിക്കി തിരക്കിട്ടോ. ഇതൊക്കെ തിന്നും. ഇതൊക്കെ കഴിഞ്ഞാൽ ഇനി അടുത്ത അതിന് വരും കേട്ടോ. പിന്നെന്താ നമ്മളെ വീഡിയോസൊക്കെ എല്ലാവരും Rishamoidu channel ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യോണ്ടി, ലൈക്ക് ചെയ്യോണ്ടി, ഷെയർ ചെയ്യോണ്ടി കേട്ടോ. മാക്സിമം സ്കിപ്പ് അടിച്ചാതെ കാണോണ്ടി, സപ്പോർട്ട് ചെയ്യോണ്ടി. നിങ്ങളൊക്കെ വീഡിയോസ് അല്ല സപ്പോർട്ട് ഇല്ലോണ്ടാണ് നമ്മൾ മുന്നോട്ട് പോണത് തന്നെ. അൽഹംദുലില്ലാ, ഒരുപാട് സന്തോഷമുണ്ട്. അപ്പൊ ഇന്നിപ്പോ മക്കൾക്ക് എന്തായാലും നല്ലൊരു ഭക്ഷണമൊക്കെ ഒരുക്കിട്ടോ. ഞാന് വേറെ മന്തി വാങ്ങണമെന്നാ കരുതിയിരുന്നു കേട്ടോ. എന്താ റിതു കുഴിമന്തി വാങ്ങണമെന്നാ കരുതിയിരുന്നു കേട്ടോ. അപ്പൊ അവിടെ ഭയങ്കര തിരക്ക്. പിന്നെ റിതുവിനെ വിളിച്ചപ്പോ റിതു പറഞ്ഞ പോലൊക്കെ പറഞ്ഞു ബ്രോസ്റ്റ് മതി, ബ്രോസ്റ്റ് മതിയായിരുന്നു. പക്ഷേ നമ്മളെ ടേസ്റ്റ് ഉണ്ടോ? ഹോട്ടലിൽ നിന്ന് കൊടുക്കാൻ ടേസ്റ്റ് ഉണ്ടോ? ഇച്ച് ബ്രോസ്റ്റ് ഉണ്ടാക്കണം. ബ്രോസ്റ്റ് ഞാൻ അതുവരെ ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ മക്കളെ. ഒരു ദിവസം ബ്രോസ്റ്റ് ഉണ്ടാക്കാറ് ഇത് നമ്മള്. അതിന് യന്ത്രമൊക്കെ വേണ്ടേ? കുക്കർ ബ്രോസ്റ്റ് എന്നൊക്കെ കാണാം യൂട്യൂബിൽ അടിച്ചു നോക്കിയാല്. ഇങ്ങനെ വാങ്ങി തിന്നൂന്നല്ല, അത് ഇതുവരെ ഉണ്ടാക്കിയിട്ട് നോക്കിയിട്ടില്ല. അച്ഛൻ ഉണ്ടാക്കാനും അറിയില്ല കേട്ടോ മക്കളെ. ഒരു ദിവസം ഞാൻ ഉണ്ടാക്കി നോക്കണം ബ്രോസ്റ്റ്. രസമുണ്ടോ ഷൈമോളെ ബ്രോസ്റ്റ്? അപ്പൊ മന്തി വാങ്ങാൻ കയറിയപ്പോഴേ ഭയങ്കര തിരക്ക് കേട്ടോ. അപ്പൊ ഞാന് എന്താ കിട്ടിയെന്നോ റിതുവിനെ വിളിച്ചു വെച്ചപ്പോ ഓർക്കൊക്കെ ബ്രോസ്റ്റ് മതിയായിരുന്നു. അപ്പൊ ഒരു ഫുള്ള് ബ്രോസ്റ്റ് വാങ്ങിട്ടോ. കണ്ടോ കോയിന്റെ കാല്. അപ്പൊ ഇന്ന് ഭയങ്കര സന്തോഷം. ഷൈമോളെ റിതുവാ, അപ്പൊ തിന്നുമ്പോ നല്ലോണം ദുആ ചെയ്യോണ്ടി ഉമ്മാക്കും വേണ്ടി കണ്ടിട്ടോ. ഒരു ഇത്താത്തയാണ്, ആ ഇത്താത്താക്കും വേണ്ടി എല്ലാരും ദുആ ചെയ്യോണ്ടി. മക്കൾക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണങ്ങളൊക്കെ കിട്ടി അൽഹംദുലില്ലാ, ഒരുപാട് സന്തോഷം. പിന്നെന്താ മയോണൈസ് ഇതാക്കണ മയോണൈസ് കേട്ടോ, മയോണൈസ് ഉണ്ട്. പിന്നെ അതിക്കൊരു ഗുലാബി ഉണ്ട്. എന്താ ആ സോസ് ഉണ്ട് കേട്ടോ. സോസ് പാക്കാ തന്നിക്കണത്. അപ്പൊ അതൊക്കെ പിഞ്ഞിക്കാണ്ട് കൊടുത്തിട്ടുണ്ട് ഓൽക്കൊക്കെ. എങ്ങനെയുണ്ട് മിന്നു പൊന്നോ?
സൂപ്പറാ. സോസ് ആണല്ലോ. സോസും സൂസും സൂസും അണിഞ്ഞ്. മിന്നുസേ, ചിക്കന്റെ കാല് തിന്നാത്ത എന്താ?
ഒരു സോസും.
ഈ സോസ് എന്നാ? ഐ, പൊന്നുന്നുണ്ട്, പൊന്നു തിന്നണുണ്ട്. ആ ചിക്കന്റെ കാല് തിന്നണുണ്ട് പൊന്നോ. ചിക്കന്റെ കാല് തിന്നണുണ്ട്. ആം തിന്ന, അച്ചി തിന്ന, അച്ചി തിന്ന.
നിനക്ക് നിനക്ക് സോസ് മാത്രം മതി.
ആ ആ, ആം. ആം. അത് തിന്നോക്കിയേ മിന്ന. മിന്ന അതൊക്കെ ഇതിന്റെ മുകളിൽ എന്തൊക്കെയാ കണ്ടപ്പോഴേ ചെളുക്ക, ഇതുവാ ചെളുക്ക ചെളുക്ക കണ്ടപ്പോഴേ അന്തം വിട്ട് നിക്കണുണ്ട് കേട്ടോ. ഞാനൊന്ന് തിന്നോക്കട്ടെ ഒരു കണ്ടോ, എങ്ങനെ ഉണ്ട് നോക്കട്ടെ. റോസ്റ്റ് രസമാണ് കേട്ടോ, തിന്നിട്ടുണ്ട് മക്കൾക്കൊക്കെ. രസമുണ്ടല്ലേ അമ്മ? രസമല്ലമ്മ? അമ്മ ചിരിച്ച. അപ്പൊ ഇന്നത്തെ ദിവസം ഇങ്ങനെ ആർഭാടന്നെ ആക്കട്ടോ. ഇടക്കിടക്ക് ആർഭാടും വേണ്ടല്ലേ? നിങ്ങൾ പറഞ്ഞ പോലെ എന്നും തക്കാളി അടിച്ചോ ഉള്ളി അടിച്ചോ വേണ്ടല്ലോ.
വേണ്ടാത്തവര് ഇങ്ങോട്ട് കൊണ്ടുവരാ. ഫോണിൽ.